മെഗാ സീരിയലുകൾ നിരോധിക്കണം, അത് ഇരുപതോ മുപ്പതോ എപ്പിസോഡുകളാക്കി ചുരുക്കണം, സ്ത്രീകളെ വളരെ മോശമായി സീരിയലുകളിൽ ചിത്രീകരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വനിതാ കമ്മീഷന്റെ ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ അതിൻ്റെ ആദ്യത്തെ വരി ഒരു വരി പറഞ്ഞ ശേഷം അങ്ങയുടെ ഉത്തരത്തിലേക്ക് വരാം. കാരണം തിരുവനന്തപുരം, കോട്ടയം, മലപ്പുറം എന്നീ ജില്ലകളിലെ പതിമൂന്ന് മുതൽ പത്തൊൻപത് വയസ്സ് വരെയുള്ള കൗമാരപ്രായക്കാരായ നാനൂറ് പേരിലാണ് ഈ പഠനം നടത്തിയതെന്നാണ്. അങ്ങനെ തന്നെ വരുമ്പോൾ സീരിയൽ കാണുന്ന കുട്ടികളാണോ ഇവർ എന്ന് എനിക്ക് സംശയം തോന്നുന്നുണ്ട് വ്യക്തിപരമായി. ശരി, ഈ ശുപാർശകളോട് അങ്ങയുടെ ആദ്യ പ്രതികരണം എന്താണ്?
ആ, ഒന്നാമത്തെ കാര്യം, ഇത് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഇതിലേറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് സീരിയലുകൾക്ക് Censorship ഏർപ്പെടുത്തണമെന്ന് പറയുന്നത്, Censorship എന്ന് പറയുന്നത് കേരള സർക്കാരിന്റെ ചുമതലയിലുള്ള ഒരു കാര്യമല്ല, കേന്ദ്ര സർക്കാരിന്റെ ചുമതലയുള്ള ഒരു കാര്യമാണ് Censorship എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം അത് തന്നെ. കാരണം ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ അധികാരമേറ്റ ഉടൻ തന്നെ സീരിയലുകൾക്ക് Censorship ഏർപ്പെടുത്തണമെന്ന് പറയും. പിന്നീട് അദ്ദേഹം അതിന്റെ പ്രായോഗികത മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം അത് തിരുത്തി പറയുകയും ചെയ്തു. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ ഏതാണ്ട് പത്തോ മുപ്പതോളം സീരിയലുകൾ ഒരു ദിവസം ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. അരമണിക്കൂർ വീതമുള്ള പ്രോഗ്രാമുകളാണ്. അപ്പൊ ഈ മുപ്പത് സീരിയലുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് പതിനഞ്ച് മണിക്കൂറോളം ടെലികാസ്റ്റിംഗ് ഒരു ദിവസമുണ്ട്. ഇത് എങ്ങനെ ഓരോ ദിവസവും എങ്ങനെ പതിനഞ്ച് മണിക്കൂർ വീതം ആർക്കിത് സെൻസർ ചെയ്ത് മുന്നിൽ കാണിക്കാൻ പറ്റും എന്നുള്ളത് ഒരുപക്ഷെ ഇതിന്റെ അണിയ ഇതിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇതിനകത്ത് അപ്രായോഗിക അപ്രായോഗികമായ ഒരു കാര്യമാണ്. എല്ലാവരുടെയും എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രേക്ഷകരുടെയും അറിവിലേക്ക് പറയുന്നത്, ഇത് പ്രാഥമികമായിട്ട് ഇതിനകത്ത് ഒരു സെൻസർ Censorship എന്ന് പറയുന്നത് ചാനലുകളുടെ ഭാഗത്തുനിന്നുണ്ടാകി. ഇപ്പൊ നമ്മൾ ഒരാളെ എടി വിളിച്ചു, അല്ലെ പോടി വിളിച്ചു, അല്ലെ മറ്റു വാക്ക് വിളിച്ചു, അതെല്ലാം തിരുത്തിയിട്ടൊക്കെ തന്നെയാണ് നിലവിലുള്ള ചാനലുകൾ ഇത് സംപ്രേഷണം ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത്, ഇപ്പൊ ഇതിന്റെ കണ്ടന്റിലാണ് ഇതിനകത്തൊരു പ്രശ്നം കിടക്കുന്നത്. അപ്പൊ ആ കണ്ടന്റിന്റെ ഭാഗമാണ് നമുക്ക് കറക്റ്റ് ചെയ്ത് പോകാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സെൻസറിങ് എന്ന് പറയുന്ന ഒന്ന് കേരളത്തിന്റെ പരിധിയിലുള്ള കാര്യമല്ല. രണ്ട്, ഒരു ദിവസം മുപ്പത് സീരിയലുകൾ സെൻസർ ചെയ്ത് പോവുക എന്ന് പറയുന്നത് അപ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ, അതൊക്കെ പ്രായോഗികമായി ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യം. ഇപ്പൊ സെൻസറിങ് അത് കേന്ദ്രത്തിന്റെ ഭാഗത്താണ് തീരുമാനം എടുക്കേണ്ടതെന്ന് കൂടി വനിതാ കമ്മീഷൻ അധ്യക്ഷ പറയുന്നുണ്ട്. ഇതിൽ മറ്റൊന്ന്, ഈ മെഗാ പരമ്പരകൾ പാടില്ല, ഇരുപത് എപ്പിസോഡോ മുപ്പത് എപ്പിസോഡോ ഒക്കെ പാടും. അങ്ങനെ ഒരു ഇതൊരു ക്രിയേറ്റീവ് സ്പേസ് ആണല്ലോ, അതിലൊരു കല എത്ര വേണം. ഇപ്പൊ നമ്മളൊരു സിനിമ, നിങ്ങൾ ഒന്നര മണിക്കൂർ സിനിമ എടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങളൊരു പടം വരയ്ക്കുന്നത് ഇത്ര സെന്റിമീറ്ററുള്ള വളപ്പത്തിൽ വലിപ്പത്തിലുള്ള കളത്തിൽ പടം വരച്ചാൽ മതി എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു ഒരു നിയന്ത്രണമൊക്കെ കൊണ്ടുവരുന്നതിൽ അത് ഈ കലാപരമായിട്ട് കൂടി ചിന്തിച്ചിട്ട് കൂടി വേണം ഈ റിപ്പോർട്ടെന്ന് തോന്നുന്നു.
ഇല്ല,
അതിലൊരു എന്തോ ഒരു പ്രശ്നമുണ്ട്.
അല്ല, ഇത് ദിവിഷ അടിസ്ഥാനപരമായിട്ട് ഇതിനെ റിപ്പോർട്ട് കമ്മിറ്റി റിപ്പോർട്ട് എന്നൊക്കെ നമ്മൾ ഇതിനെ പറഞ്ഞിട്ട് ഇതിനെ പർവ്വതീകരിക്കരുത്. കാരണം നമ്മളൊരു റിപ്പോർട്ട് അല്ലെങ്കിൽ സർവേ എന്നൊക്കെ പറയുന്നത് സ്റ്റാറ്റിസ്റ്റിക്സിൽ സാമ്പിൾ സർവേയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ പഠനങ്ങളും റിപ്പോർട്ടുകളും ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ പത്രവാർത്ത വായിച്ചത് എന്തോ പതിമൂന്നിനും പത്തൊൻപതിനും വയസ്സ് ഇടയിൽ പ്രായമുള്ള കേരളത്തിലെ നാല് ജില്ലകളിൽ നിന്നുള്ള നാനൂറോളം പെൺകുട്ടികളുടെ അഭിപ്രായത്തെ രൂപീ അങ്ങനെയാണോ കേരളം എന്ന് പറയുന്ന വലിയൊരു മൂന്നര കോടി ആൾക്കാരുള്ള ആ, വിവിധ പ്രാ
അതെ അതെ, അല്ല അതാണ് ഈ പതിമൂന്നിനും പത്തൊൻപതിനും ഇടയിലുള്ള കുട്ടികൾ സീരിയൽ കാണുന്നുണ്ടോ? അവരേറിയ പങ്കും ഫോണിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ വിലസുന്നവരാണ്.
ഈ ആ പ്രായത്തിലെ കുട്ടികൾ, ഞാനതാ പറയുന്നത്, ആ പ്രായത്തിലുള്ള കു- തീർച്ചയായിട്ടും ആ പ്രായത്തിലെ കുട്ടികൾ ആരാണ് സീരിയലുകൾ കാണുന്നത്? അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ഏജ് ഗ്രൂപ്പിനെ വെച്ചിട്ട് സീരിയലുകളെ പൊതുവെ വിലയിരുത്തുക എന്ന് പറയുന്നത് ആ, വനിതാ കമ്മീഷൻ പോലെയുള്ള പ്രസ്ഥാനത്തിന് ഭൂഷണമായ ഒരു കാര്യമായിരുന്നില്ല. അവർ ചെയ്യേണ്ടിയിരുന്നത് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ, കേരളത്തിലെ ആ, ആ, ടെലിവിഷൻ അഭിനേതാക്കളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും നിർമ്മാതാക്കളുടെയും ഒക്കെ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് ആ, ഒരു വലിയ വിഭാഗത്തിനെ കൂടെ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരളത്തിലെ വിവിധ പ്രായക്കാരായിട്ടുള്ള എല്ലാ ജില്ലകളിലുള്ള ഒരു വലിയ ശാസ്ത്രീയ അടിസ്ഥാനത്തിലുള്ള ഒരു സർവേ ചെയ്തതിന് ശേഷം നമുക്കൊരു കൺക്ലൂഷൻ എത്തുന്നതായിരുന്നു നല്ലത്. ഇനി ഞാനൊരു മറ്റൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ വാർത്ത വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ മാത്രമേ സീരിയലുകൾ ഉള്ളൂവെന്നും ലോകത്തിൽ വേറെ ഒരിടത്തും ഇത് നടപ്പിലാക്കുന്ന ഒരു പരിപാടിയല്ല എന്നും അത് തെറ്റിദ്ധരിക്കുന്നുണ്ട്. കാരണം വർഷങ്ങളോളം ടെലികാസ്റ്റ് ചെയ്യുന്ന നിരവധി പരമ്പരകൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത് എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ള ഒരു പരിപാടിയല്ല മെഗാ സീരിയൽ എന്ന് പറയുന്നത്, ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലുള്ളതാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇതിന്റെ ഉള്ളടക്കം ഇതിന്റെ ഉള്ളടക്കം നന്നാക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് അടിസ്ഥാനപരമായ കാര്യമാണ്. നമുക്ക് ഇതിന്റെ ആ, ഇതിന്റെ കണ്ടന്റിലാണ് ഒരു പ്രശ്നം കിടക്കുന്നത്. അത് നന്നാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ പുറകിലുള്ള ഒരുപാട് കാര്യങ്ങളൂടെ പ്രേക്ഷകർ അറിയണം.
അതെ, അതാണിപ്പോ ഇതിൽ പറയുന്നത്, ഈ ശുപാർശകളിൽ പറയുന്ന ഒരു കാര്യം.